പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി കൊണ്ട് മണ്ണാർക്കാട് പ്രദേശത്ത് INL എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെയേറെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അഭിമുഖീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രയാസമുണ്ടാക്കുന്ന ചില തീരുമാനങ്ങൾ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വതന്ത്രമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. തീർച്ചയായും വലിയ ഒരു പാർട്ടി അല്ലെങ്കിൽ കൂടി ഞങ്ങൾക്കും ചില സ്വാധീന മേഖലകളുണ്ട് മണ്ണാർക്കാട്, വ്യക്തിപരമായിട്ടായാലും പാർട്ടിക്കായാലും. അർത്ഥത്തിൽ ഒരു മൈനോറിറ്റി പൊളിറ്റിക്സിന്റെ ഒരു സാധ്യതകളെ മുന്നിൽ വെച്ചുകൊണ്ട് മണ്ണാർക്കാട് മേഖലയിൽ ഞങ്ങൾ മത്സരിക്കുകയാണ്. തീർച്ചയായും സമാന മനസ്കരായിട്ടുള്ള ആളുകൾ മണ്ണാർക്കാടുണ്ട്. അവരോടൊക്കെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ഈ മേഖലകളിൽ മണ്ണാർക്കാട് മണ്ഡലത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് മണ്ണാർക്കാട് നഗരസഭ, കുമരംപുത്തൂർ പഞ്ചായത്ത്, കോട്ടോപ്പാടം പഞ്ചായത്ത്, അലനല്ലൂർ പഞ്ചായത്ത്, ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ എല്ലാം ഓരോ വാർഡ് വീതം മാത്രമാണ് ഞങ്ങൾ ചോദിച്ചത്. മറ്റുള്ള ഘടകകക്ഷിയിലെ മറ്റു പാർട്ടികളെ പോലെ കൂടുതൽ സീറ്റ് ചോദിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തിയും അതുപോലെ തന്നെ എത്രത്തോളം ഞങ്ങൾക്ക് വോട്ട് സാഹചര്യം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിനനുസൃതമായിക്കൊണ്ട് ഒരു സാന്നിധ്യം എന്ന നിലയിൽ ആണ് ഞങ്ങൾ സീറ്റ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള CPIM നേതാക്കന്മാർ ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ പരിഗണന നിങ്ങൾക്ക് ലഭിക്കുമെന്നതാണ്. പക്ഷെ അതിനെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട്, തീർത്തും അവഗണിച്ചുകൊണ്ടാണ് മുന്നണി സംവിധാനത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ല, അത് ഞങ്ങൾ അതിന്റെ സാധ്യതകൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ മണ്ണാർക്കാട് 2-ാം വാർഡിൽ താമസിക്കുന്ന ഒരു വോട്ടറാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ മാസങ്ങളായി ചെയ്തു വരികയാണ്. 2, 1, 3 വാർഡുകൾ കൃത്യമായി വോട്ട് ചേർക്കുകയും മറ്റ് തെരഞ്ഞെടുപ്പ് അനുബന്ധ പ്രവർത്തനങ്ങൾ വ്യാപൃതരായിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആദ്യത്തിൽ ഈ 1, 2, 3 വാർഡുകളിൽ ഏതെങ്കിലും ഒരു വാർഡ് സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെയും നമ്മളോട് സഹകരിക്കുന്ന ആളുകളുടെയൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അത്തരം തീരുമാനങ്ങളിലേക്ക് പോവുക.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാം, സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.